ഉത്തര കേരളത്തിൽ നൃത്തവിരുന്നൊരുക്കാൻ കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന ദേശീയ നൃത്തോത്സവം ത്രിഭംഗിക്ക് തളിപ്പറമ്പിൽ തുടക്കമായി. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യജീവിതത്തെ വിശുദ്ധമാക്കുന്നതിന് നൃത്തത്തിനും സംഗീതത്തിനും വളരെ വലിയ പങ്കുണ്ടെന്നും വർത്തമാനകാലത്ത് വളരെ മൂല്യമുള്ളതാണ് ഇത്തരം പരിപാടികളെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ കേന്ദ്ര കലാസമിതിയുടെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും സഹകരണത്തോടെ തളിപ്പറമ്പ് KKN Pariyaram ഹാളിൽ നടന്ന പരിപാടിയിൽ സംഗീത നാടക അക്കാദമി ചെയർപേഴ്സൺ മട്ടന്നൂർ ശങ്കരൻകുട്ടി അധ്യക്ഷനായി. ഗുരു ഗോപിനാഥ് നടനഗ്രാമം വൈസ് ചെയർപേഴ്സൺ ഡോക്ടർ രാജശ്രീ വാര്യർ വിശിഷ്ടാതിഥിയായി. സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ആമുഖ ഭാഷണം നടത്തി. ഫെസ്റ്റിവൽ ഡയറക്ടർ ഡോക്ടർ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ, ആന്തൂർ നഗരസഭാ ചെയർപേഴ്സൺ പി മുകുന്ദൻ, കേരള സംഗീത നാടക അക്കാദമി അംഗം BP Mansiya, Anthoor നഗരസഭാ മുൻ ചെയർപേഴ്സൺ PK Shyamala, പുരോഗമന കലാസാഹിത്യ സംഘം അംഗം SP Rameshan എന്നിവർ പങ്കെടുത്തു. സംസ്ഥാനതലത്തിൽ ദേശീയ നൃത്തോത്സവം ദക്ഷിണം, മധ്യം, ഉത്തരം എന്നീ മൂന്ന് മേഖലകളിലായാണ് നടന്നത്. ദക്ഷിണ മേഖല ദേശീയ നൃത്തോത്സവം നടന്നുകഴിഞ്ഞു. നൃത്തോത്സവത്തിന്റെ ആദ്യ ദിവസമായ ശനിയാഴ്ച ഭരതനാട്യം, മോഹിനിയാട്ടം, നാട്യശാസ്ത്രം, കേരള നടനം എന്നിവയെക്കുറിച്ച് ഡോക്ടർ രാജശ്രീ വാര്യർ തുടങ്ങിയ വിദഗ്ധരുടെ നേതൃത്വത്തിൽ 100-ൽ പരം കുട്ടികൾക്ക് വിവിധ നൃത്തരൂപങ്ങളുടെ ക്ലാസുകൾ നൽകി. തുടർന്ന് ഉത്തരമേഖലയിലെ യുവനർത്തകരുടെയും പ്രൊഫഷണൽ നർത്തകരുടെയും മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, കഥക്, കേരള നടനം, പെരണി തുടങ്ങിയ നൃത്തനൃത്യങ്ങളും അരങ്ങേറി. മലയാള കവിതാ മോഹിനിയാട്ടത്തിൽ പുരാതന കാലത്ത് നിന്നും ആഗോള രംഗത്തേക്ക് കുച്ചിപ്പുടി പാരമ്പര്യത്തിലെ മാറ്റങ്ങൾ, നൃത്തവേദിയിലെ അനുഭവങ്ങൾ, നാട്യരസം തെയ്യം കലയിൽ എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള സോദാഹരണ പ്രഭാഷണങ്ങൾ, ചുരുങ്ങിയ സമയത്തിൽ നൃത്തത്തിനുള്ള മേക്കപ്പ്, പ്രായോഗിക പരിശീലനം എന്നിവയും യുവ നർത്തകരുടെയും പ്രൊഫഷണൽ നർത്തകരുടെയും കുച്ചിപ്പുടി, ഭരതനാട്യം, കേരള നടനം, ഒഡീസി, നൃത്തതരംഗിണി, മണിപ്പൂരി, മോഹിനിയാട്ടം തുടങ്ങിയ നൃത്താവിഷ്കാരങ്ങളും അരങ്ങേറി. ത്രിഭംഗി ഞായറാഴ്ച സമാപിച്ചു. Gramika news, Kannur.